പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാനും കിച്ചും കൂടി ഇന്ന് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കിച്ചുവിൻ്റെ സ്കൂൾ വരെ പോകേണ്ട ഒരാവശ്യമുണ്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയാകാറായപ്പോഴേക്കും ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള ഒരു പാർക്കിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രിയാണ്. 5 വയസ്സിന് മേളിലോട്ടുള്ളവർക്ക് മാത്രമാണ് ഫീസുള്ളൂ.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അത്താണിയിലുള്ള ഒരു പാർക്കിലാണ് കേട്ടോ. അറിയാമോ എല്ലാവർക്കും? ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്താണ് ഈ park വരുന്നത്. ബൊട്ടാണിക്കൽ park എന്നാണ് അതിൻ്റെ പേര്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നമുക്ക് നട്ടുച്ചക്കാണെങ്കിൽ പോലും നമുക്കൊരു പ്രശ്നമില്ല. നമുക്കിവിടെ ഒരുപാട് മുളങ്കാടുകളും ഒരുപാട് സീറ്റുകളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് ഇതേ പ്ലേ ഗെയിംസൊക്കെ ഉണ്ട് ഇവിടെ. സ്ലൈഡുണ്ട്, സ്വിങ്സ് ഉണ്ട്, അങ്ങനെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമ്മുടെ അടുത്ത് വേറെ ഒന്നും അടുത്തൊന്നുമില്ല, പാർക്കൊന്നുമില്ല. പിള്ളേർക്കൊക്കെ പറ്റിയതാണ്. എയർപോർട്ടിനടുത്താണ്. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റ് പോവും. തൊട്ടടുത്തേക്കൂടെ ഫ്ലൈറ്റ് പോകണം കേട്ടോ. കാണുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഭയങ്കര ആശ്ചര്യമാണ് കാണുമ്പോൾ, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കിച്ചു ഇവിടെ ഓരോ സ്ലൈഡിലും സ്വിങ്ങിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്. കിച്ചു ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ് പറ.
ഹായ്.
എല്ലാവരും വരാൻ പറ ഇങ്ങോട്ട്.
എല്ലാരും വരാ.
ഞാൻ കാണിച്ചു തരാം കേട്ടോ സ്ഥലം. ദേ ഇവിടെ കൊച്ചുങ്ങൾക്ക് പറ്റിയ ഊഞ്ഞാലും ഇതൊക്കെയുണ്ട്.
എടുക്കോ അമ്മ? എടുക്കോ വേറെ വീഡിയോ?
ഇതിങ്ങനെ കറങ്ങുന്ന സംഭവമൊക്കെ ഉണ്ട്.
അമ്മ പിടിക്കോ? ഇത് മൊത്തം വെള്ളം.
സീസോ ഉണ്ട്.
അയ്യോ, എനിക്ക് പേടിയാ,
ഇവിടെ ഇരുന്ന് അമ്മ പിടിക്കാം.
എനിക്ക് പേടിയാ.
പിന്നെ ദേ ഇവിടെ ഇങ്ങനെ 4 പേർക്ക്, 5 പേർക്ക്, 6 പേർക്ക് ഇരുന്ന് കളിക്കാൻ പറ്റിയ സീസോ പോലത്തെ തന്നെയുള്ള ഒരു സംഭവം. പിന്നെ ഇവിടെ വലിയൊരു സ്ലൈഡാണ്.
എഫ്രഷിൻ്റെത് അപ്പോൾ അതിനകത്തേക്ക് പറ്റുവാണെങ്കിൽ ഞാനൊന്ന് സർക്കുലേറ്റ് ചെയ്ത് കൊടുക്കാം. എഫ്രഷിൻ്റെ ഒന്ന് നോക്കിയിട്ട്.
കുഞ്ഞി മോനെ നീങ്ങിക്കോടാ. ചെരുപ്പ് എവിടെ മോനെ? എവിടെ ചെരുപ്പ് ഊരിട്ടെ? ദേ അവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ. ആ ഒരെണ്ണത്തിലേക്ക് ചവിട്ട്, എന്നിട്ട് അടുത്തതിൽ കയറ്. ഓരോന്നോരോന്ന് അതിൻ്റെ സാധനത്തുമ്മ ചവിട്ട്. ആ ആ അതുമ്മ ചവിട്ട്. ആ എന്നിട്ട് അടുത്തതിൽ പിടിക്ക്.
അയ്യോ, കൈ കഴിക്കുന്നു. എന്റെ കൈ വേദനിക്കുന്നു.
ആ അത് പതിയെ പിടിച്ച് പിടിച്ച് കയറ്.
കൈയല്ല, കാല്.
ആ സാരില്ല, അടുത്തതിൽ പിടിക്കുക. എന്നിട്ട് അടുത്ത കാലം അടുത്ത സ്ഥലത്ത് വെക്ക്. അവിടെ അല്ല
അയ്യോ, ഇങ്ങോട്ട് പോകാൻ പറ്റൂല എനിക്ക്.
കയറ്.
കേറി.
പോകാൻ പറ്റൂല.
അന്ന് ഇറങ്ങ്, പിടിച്ച് പിടിച്ചിറങ്ങ്. അങ്ങനെയല്ല, ഒരുമിച്ച് ഒരുമിച്ച് ഇറങ്ങരുത്. അവിടെ എല്ലാ സാധനത്തുമ്പോ കാല് വെക്ക് കിച്ചു.
അമ്മ പേരെ
ആ വിട്ടോ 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 വിട്ടോ. ആ അങ്ങനെ. അപ്പുറത്ത് എന്തിട്ടാ? സെയിം തന്നെയാണ്, സെയിം തന്നെയാണ് ഇപ്പുറത്ത്.
ആ
ആ ഇത് ക്രോസ് ചെയ്ത് കയറിയിരിക്കണം, അങ്ങനെയാണ്.
വാവ്, എന്താ
കയറിക്കോ, കയറടാ. വീഴണെന്തിനാ? അതുമ്മ കയറിയിരിക്കുക, എന്നിട്ട് അടിക്കോ.
അങ്ങോട്ട് ഇവിടെ കയറിക്കുന്നു. പേടിയാണ് താടും.
പിന്നെ ആടണ സാധനമല്ലേ, നീ കയറിയിരിക്കും, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, നീ കയറിക്കോ.
അയ്യോ ആടണോ?
ആടണമെന്നല്ല, പിടിക്കാന്ന്. നടുക്കിരുന്നു, എന്നിട്ട് നടുക്കിരിക്ക്, നടുക്കിരിക്ക്, നടുക്കിരിക്ക്.
ആട്ടാണ്
അപ്പോഴാണ് ചരിയാതിരിക്കണം. നടുക്ക് നടുക്ക്, ഇവിടെ ഇതുമിരിക്ക്. ആ അവിടെ ഇരുന്നോ.
പിടിച്ചില്ലേ?
ആടട്ടെ.
ആ വീട്
പേടിയാണെന്ന് പറഞ്ഞു, ഇപ്പൊ പേടി മാറിയോ?
ഇല്ല പിള്ളാട്ട് ആട്ട അമ്മ പിള്ളാട്ട.
ഓക്കെ.
അതിന്റെ ഉള്ളിൽ കൂടെ കാലിടാ, ഓട്ടെ കൂടെ കാലിടാ. ആ ഇപ്പുറത്തെ ഓട്ടെ കൂടെ കാലിട്. ആ ഓട്ടെ കൂടെ അല്ല, ആ ഓട്ടെ കൂടെ അല്ല. അമ്മ ദേ അവിടെ.
അപ്പം ഒരു കാലപ്പുറത്തേക്കൂടി ഇട്, ഒരു കാലപ്പുറത്തേക്കൂടി ഇട്, നമ്മ കയറ്റി തരാം. പിന്നെ ദേ ഇവിടെ നല്ലൊരു പോണ്ടൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ബോട്ടിങ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷേ ബോട്ട് അവിടെ കിടപ്പുണ്ട്, ഒടിഞ്ഞ് കിടപ്പുണ്ട്. നമുക്ക് വൈകുന്നേരം ആണെങ്കിലും രാവിലെ ആണെങ്കിലും വന്ന് ഇരിക്കാൻ പറ്റിയ ഒരുപാട് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ വശത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ളി മരം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാർ പാർക്കിങ്ങിന് പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. കിച്ചോട് ഊഞ്ഞാലമയിൽ നിന്ന് എന്തോ പണിയുണ്ട്. ഊഞ്ഞാലമയിൽ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു, വെള്ളം കളയാണ് പുള്ളി. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വലിയ തിരക്കില്ലാതെ എന്നാൽ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ. ഒന്നും രണ്ടും പേരായിട്ട് ഫാമിലീസൊക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്.
പിന്നെ അതുപോലെ ഈ ഒരു ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിൽ കുറേ ഹട്ട് ഉണ്ട് കേട്ടോ. ഈ മുള വെച്ചുണ്ടാക്കിയേക്കണ കുഞ്ഞു കുഞ്ഞ് കൂരയില്ലേ, അതേപോലെ ഹട്ടുണ്ട്. അതൊരു എനിക്ക് തോന്നുന്നൊരു 5-6 എണ്ണം ഉണ്ട്. പക്ഷേ എല്ലാത്തിലും കപ്പിൾസാണ്. അതാണ് ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് കയറിയൊരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അത്യാവശ്യം നമുക്കൊരു 6-7-8 പേർക്ക് നമുക്ക് ആ ഒരു ഹട്ടിൻ്റെ അകത്തിരിക്കാം. സീറ്റിങ്ങൊക്കെ ആയിട്ടുള്ള ഒരു ഹട്ടാണ്.
ഇതെന്ത് സാധനം നമുക്ക് അറിഞ്ഞൂടാടാ.
റംബൂട്ടാൻ.
ഇത് ഈ ഫ്ലവർ എന്തിൻ്റെയാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ഇതതിൻ്റെ ഫ്രൂട്ടാണ് കേട്ടോ, അതായിരിക്കണേ. നല്ല മണമുണ്ട് കേട്ടോ.
നോക്കട്ടെ.
അങ്ങനെ ചൊറിയോ ഒന്നും അറിയില്ല. നോക്കാം, തൊടല്ലേ, മൂക്കിലോട്ട് എടുക്കണ്ട. ഓ വണ്ടുണ്ട്,
അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 1 മണിയായി. അപ്പോൾ പതുക്കെ ഞങ്ങൾക്ക് വിശക്കാനൊക്കെ തുടങ്ങി.
കയറിക്കോ.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പോയേക്കാമെന്ന് വിചാരിച്ചു. ഇനി പോണ വഴിക്ക് കിച്ചുവിനൊരു ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ട്.
ചൂടുണ്ടോ?
അപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ.
പോയാലോ?
ഹോണടിക്ക്.